എല്ലാവർക്കും നമസ്കാരം. ഒരു കൃഷ്ണാനുഭവം പറയട്ടെ. അതിനു മുമ്പേ ഒരു കാര്യം പറയട്ടെ. ഒരുപാട് ആളുകൾ മെസ്സേജ് ഇൻബോക്സിൽ വന്ന് കിടക്കുന്നുണ്ട്. പലതും വായിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. അത്രയധികം മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഓഡിയോ ചിലത് കേട്ടു, പക്ഷേ എനിക്ക് ഒന്നായിട്ട് എല്ലാം കൂടെ കേൾക്കുമ്പോൾ റീകളക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഏതാണ് കേട്ടത്, എന്താണ് അനുഭവങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എഴുതി അയച്ചവരുടെ ഇത് പ്രയോറിറ്റി ആയിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്, കൃഷ്ണൻ്റെ കാര്യമല്ലേ. എല്ലാവർക്കും എല്ലാത്തിൻ്റെയും സമയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു അനുഭവം ഒരാൾ അയച്ചു തന്നാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം. ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ ചെലവഴിച്ചാൽ മനസ്സുകൊണ്ട് ശാന്തമായിട്ട് നിങ്ങൾക്ക് ഈ ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഞങ്ങൾ ഗൾഫിലാണ് താമസിക്കുന്നത്. എപ്പോഴൊക്കെ നാട്ടിൽ വരുമ്പോഴും എല്ലാ സമയത്തും ഗുരുവായൂർ അമ്പലത്തിൽ പോവാറുണ്ട്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എന്തെങ്കിലും പരീക്ഷണവും അതോടൊക്കെ അനുഭവവും ഭഗവാൻ തരാറുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ആ തിരുനടയിൽ നിൽക്കുമ്പോൾ സർവസ്വവും നമ്മൾ മറന്നുപോകും. ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു അനുഭവമാണ്. അങ്ങനെ ഈ പ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂർ പോകാനായിട്ട് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭർത്താവിൻ്റെ അനിയൻ്റെ വാവയ്ക്ക് ചോറൂണ് കൊടുത്തിട്ടില്ല. ഒരു വയസ്സ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചു. രാവിലെ എണീറ്റ് കുളിച്ച് അങ്ങനെ എല്ലാം കൊണ്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ അമ്പലത്തിലെത്തിച്ചേർന്നു. ചോറൂണിന് സഹായിക്കാനായിട്ട് ഗുരുവായൂരിലൊരു ചേട്ടൻ കൂടി ഉണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ സഹായത്തോടെ ഷീട്ടാക്കി ഭഗവാന്റെ നടയിൽ വന്ന് ചോറൂണ് കൊടുത്തു. പിന്നെ ഉള്ളിൽ കയറി തൊഴുക എന്നതായിരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഏപ്രിൽ മാസങ്ങളിലാണ് വരാറ്. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ഇപ്രാവശ്യം അനിയൻ്റെ കുട്ടികൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്തതിനാൽ വേഗം കയറി തൊഴുത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചോറൂണുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരെ മാത്രമേ അപ്പോൾ കയറ്റാൻ സാധിക്കുകയുള്ളൂ. നോക്കുമ്പോഴാണെങ്കിൽ വലിയ തിരക്കാണ്. എങ്ങനെ കയറി തൊഴുതിടും എന്ന് ഓർത്ത് വിഷമിച്ചു. സെക്യൂരിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ അവർ അച്ഛനും അമ്മയും മാത്രമേ കയറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അനിയൻ്റെ രണ്ട് മക്കളും വയ്യാത്തവരാണ്. അവരെ ക്യൂവിൽ നിർത്തി തൊഴാൻ സാധിക്കുകയില്ല. പിന്നെ അവർ പറഞ്ഞു മാനേജറോട് സംസാരിച്ചാൽ വയ്യാത്ത കുട്ടിയെ കയറ്റാനായി സാധിക്കുമെന്ന്. ഇനിയും വീണ്ടും മാനേജരെയൊക്കെ പോയി കാണാനുള്ള സമയമില്ല, അത്രയും തിരക്കുമാണ്. മക്കളാണെങ്കിൽ കരഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവസാനം അച്ഛനും അനിയനും ഒഴികെ ഞങ്ങൾ എല്ലാവരെയും കയറ്റാനെന്ന് സമ്മതിച്ചു. ഞങ്ങൾ ക്യൂവിൽ നിന്ന് കയറി. അവിടെ ഭഗവാന്റെ നടയിലെത്താറായപ്പോൾ ഉന്തും തള്ളുമായി. എൻ്റെ കയ്യിലായിരുന്ന ഒരു വയസ്സുള്ള അനിയൻ്റെ കുഞ്ഞ് അവനെ കരച്ചിലും ബഹളവുമായി എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു നിൽക്കുന്നു. ആ സമയത്ത് എന്നോട് അടുത്ത് നിന്നിരുന്ന ഒരു അമ്പലത്തിലെ ജീവനക്കാരൻ ചോദിച്ചു, അമ്പല ഗുരുവായൂരിലെ ജീവനക്കാരൻ ചോദിച്ചു, വേഗം പോകണമെന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, അതെ, എനിക്ക് വേഗം പോകണമെന്ന്. അപ്പോൾ അദ്ദേഹം വരിയിലുണ്ടായിരുന്ന ആളുകളെല്ലാം രണ്ട് ഭാഗത്തേക്കാക്കി തിരിച്ച് മൊത്തം നടുവിൽ ഞാൻ മാത്രം. അങ്ങനെ ഞാൻ ഭഗവാന്റെ നടയിലേക്ക് ഒരു തള്ളുമില്ലാതെ ഒറ്റയ്ക്ക് അങ്ങനെ നടന്നു കയറി. ചുറ്റും ഭഗവാൻ മാത്രം. മൂന്ന് നാല് സെക്കൻഡ് മാത്രമേ സാധിച്ചുള്ളൂ തൊഴാൻ. എന്നാലും നന്നായി എൻ്റെ കയ്യിലുള്ള വാവയുടെ അസുഖം മാറണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. അതെങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല. മനസ്സുകൊണ്ട് എപ്പോഴും ഭഗവാനെ നിന്നെ നമിക്കുന്നു. നിങ്ങൾ ആ ഒരു നിമിഷം ആലോചിച്ച് നോക്കുക. വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്ന ആ ഒരു അമ്മയെ ഉള്ളോട്ട് കടത്തി വിടുകയാണ്. ഭഗവാൻ തന്നെ നേരിട്ട് പറയുമായിരിക്കും ആ കാവൽക്കാരനോട്, ഒന്ന് വഴിമാറി കൊടുക്കാൻ പറയൂ എന്നുള്ളത്. അങ്ങനെ ഭഗവാൻ ആ ഉണ്ണിക്കണ്ണനെ, കയ്യിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ ഭഗവാൻ നേരിട്ട് അങ്ങോട്ട് വിളിക്കുകയാണ്. ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ള ഇതൊക്കെയാണ് അനുഭവം.
എന്ത് പറയാനാ, വേറെ ഒന്നും പറയാനില്ല. ഈ രാത്രി നിങ്ങൾക്ക് മനോഹരമായി മാറട്ടെ, അത്രയേ പറയാനുള്ളൂ.